നമസ്കാരം, തുഞ്ചൻ വിഷൻ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
ട്യൂഷൻ ക്ലാസുകൾക്കൊപ്പം ഇനി എൻട്രൻസ് പരീക്ഷകൾക്കും മെർക്കുറിയിൽ തയ്യാറെടുക്കാം. Every champion has a coach. Let's be yours. Laurel Mercury Academy, near Burger Lounge, Thazhepalam, Tirur. 9847790890.
തിരൂർ ബ്ളോക്ക് പഞ്ചായത്ത് ഭിന്നശേഷിക്കാർക്ക് മുച്ചക്ര വാഹനങ്ങൾ വിതരണം ചെയ്തു. ബ്ലോക്ക് പഞ്ചായത്ത് അങ്കണത്തിൽ സംഘടിപ്പിച്ച പരിപാടി പ്രസിഡന്റ് അഡ്വക്കേറ്റ് യു സൈനുദ്ദീൻ ഉദ്ഘാടനം ചെയ്തു. വൈസ് പ്രസിഡന്റ് പ്രീത പുളിക്കൽ അധ്യക്ഷത വഹിച്ചു.
തിരൂർ ബ്ളോക്ക് പഞ്ചായത്ത് 2024-25 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി ബ്ലോക്ക് പരിധിയിൽ ഉൾപ്പെടുന്ന ആറ് ഗുണഭോക്താക്കളെ തിരഞ്ഞെടുത്ത് മുച്ചക്ര വാഹനങ്ങൾ വിതരണം ചെയ്തു. ബ്ലോക്ക് പഞ്ചായത്ത് അങ്കണത്തിൽ സംഘടിപ്പിച്ച പരിപാടി പ്രസിഡന്റ് അഡ്വക്കേറ്റ് യു സൈനുദ്ദീൻ ഉദ്ഘാടനം നിർവഹിച്ചു.
തിരൂർ ബ്ളോക്ക് പഞ്ചായത്ത് കഴിഞ്ഞ ഒരു 4 വർഷമായി ഭിന്നശേഷി മേഖലയിൽ പരമാവധി ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. 35 മുച്ചക്ര വാഹനങ്ങൾ ഈ ഭരണസമിതിയുടെ കാലത്ത് വിതരണം ചെയ്യാൻ കഴിഞ്ഞു എന്നത് നിസ്സാരമായ കാര്യമല്ല. അതിനു പുറമെ ഭിന്നശേഷിക്കാർക്ക് ആവശ്യമായിട്ടുള്ള മറ്റു ഉപകരണങ്ങൾ അത് വിതരണം ചെയ്യാനും, അതായത് അവർക്ക് വേണ്ട വീൽ ചെയർ തുടങ്ങിയിട്ടുള്ള ഒരുപാട് ഇലക്ട്രിക് വീൽ ചെയർ, അതേപോലെയുള്ള മറ്റ് പിന്നെ ശ്രവണ സഹായികൾ, അങ്ങനെയുള്ള ഒരുപാട് സംഗതികൾ നമുക്ക് ചെയ്യാൻ സാധിച്ചു. അതിനൊക്കെ പുറമെ ഭിന്നശേഷിക്കാർക്ക് പ്രത്യേകം ബ്ലോക്ക് കലോത്സവം നടത്താൻ ബ്ലോക്ക് പഞ്ചായത്ത് ഭരണസമിതിക്ക് സാധിച്ചു. ഇതിനൊക്കെ പുറമെ ഭിന്നശേഷി കുട്ടികൾക്ക് പഠിക്കാൻ ഈ പ്രാവശ്യം നമ്മൾ സാധാരണ നമ്മൾ എണ്ണം കൂടുതൽ ഉണ്ടാവാറുണ്ട്. ഈ പ്രാവശ്യം നമ്മൾ ഭിന്നശേഷിക്കാർക്ക് മുച്ചക്ര വാഹനങ്ങളുടെ എണ്ണം ആറായിട്ട് കുറഞ്ഞു. അതിൽ പ്രധാനപ്പെട്ട കാര്യം, ബ്ലോക്ക് പഞ്ചായത്തിന്റെ ഒരു വലിയ സാമ്പത്തിക സ്രോതസ്, വലിയ വിഹിതം തലക്കാട് ബഡ്സ് സ്കൂളിന് വേണ്ടി നീക്കിവെക്കാൻ നമ്മൾ തീരുമാനിച്ചത് കൊണ്ടാണ് നമ്മളൊരു ഏകദേശം 98 ലക്ഷം രൂപ ഒരു സ്കൂൾ നിർമ്മാണത്തിന് വേണ്ടി, ബഡ്സ് സ്കൂൾ നിർമ്മാണത്തിന് വേണ്ടി നീക്കിവെച്ചത് കൊണ്ടാണ് നമ്മളുടെ സാമ്പത്തിക സ്ഥിതിയിൽ ഒതുങ്ങി. എന്നാലും ഈ പദ്ധതി മുടക്കണ്ട എന്നുള്ളത് കൊണ്ട് നമ്മൾ ഇത്തരത്തിലുള്ള ഒരു പരിപാടി സംഘടിപ്പിക്കുന്നത്. ഇതിന്റെ ഗുണഭോക്താക്കളെ തിരഞ്ഞെടുക്കുമ്പോൾ ആദ്യത്തെ കൊല്ലം ഗ്രാമപഞ്ചായത്തുകളാണ് ഗ്രാമസഭകളിലൂടെ ഇതിന്റെ ഗുണഭോക്താക്കളെ തിരഞ്ഞെടുക്കുന്നത്. സ്വാഭാവികമായിട്ടും ആദ്യത്തെ വർഷം ഞങ്ങൾ നോക്കിയപ്പോൾ ഞങ്ങൾക്ക് മനസ്സിലായ ഒരു കാര്യം, പഠിക്കുന്ന കുട്ടികളുണ്ട്, അതേപോലെ തന്നെ ജോലിക്ക് പോകാൻ കഴിയുന്ന ചെറുപ്പക്കാരുണ്ട്. അത്തരം ആളുകളൊക്കെ മുൻഗണനാ ലിസ്റ്റിൽ പെടുന്നതിന് പകരം ഏറ്റവും പ്രായമായ ആളുകളൊക്കെ, അവർ മോശക്കാരെന്നല്ല ഞാൻ പറഞ്ഞത്, അവർക്ക് വാഹനം ചിലപ്പോൾ നിലവിലുണ്ടാവും. അത്തരം ആളുകൾക്ക് മുൻഗണന കൊടുക്കുന്ന ലിസ്റ്റാണ് പലപ്പോഴും ഗ്രാമപഞ്ചായത്തുകളിൽ നിന്ന് മുമ്പ് ലഭിച്ചിരുന്നത്.
വൈസ് പ്രസിഡന്റ് പ്രീത പുളിക്കൽ അധ്യക്ഷത വഹിച്ചു. CDPO N Ramla Begum report അവതരിപ്പിച്ചു. പഞ്ചായത്ത് പ്രസിഡന്റുമാരായ CO Sreenivasan, V Shalini, V Pushpa, തിരൂർ ബ്ളോക്ക് പഞ്ചായത്ത് അംഗങ്ങളായ P Kumaran, T Ismail, MP Muhammad Koya, Fousiya Nasar, Peethambaran Pattathur, V Thankamani, additional CDPO K Sakeena, K Sudhakaran, Usha Kaveettil, Susmitha തുടങ്ങിയവർ സംസാരിച്ചു. TVN news, Tirur.
Tirur നഗരഹൃദയത്തിൽ എല്ലാവിധ സൗകര്യങ്ങളോടും കൂടിയ AC class റൂമുകൾ. ഓരോ വിദ്യാർത്ഥികൾക്കും ഇൻഡിവിജ്വൽ മെന്ററിംഗിനൊപ്പം biometric attendance, monthly and weekly entrance ടെസ്റ്റുകൾ, വിശാലമായ ലൈബ്രറി സൗകര്യം തുടങ്ങിയ പഠന നിലവാരമുയർത്തുന്ന അന്തരീക്ഷം. സയൻസ് ട്യൂഷനൊപ്പം NEET, JEE, CUT, board എക്സാമുകൾക്കുള്ള entrance oriented coaching ക്ലാസുകൾ നൽകുന്നു. ഓരോ വിഷയങ്ങളിലും ഏറ്റവും മികവുറ്റ അധ്യാപകരുടെ പരിശീലനം. റിപ്പീറ്റേഴ്സ് പ്രോഗ്രാമിലും എൻട്രൻസ് ക്രാഷ് കോഴ്സിനും ചേരാനുള്ള സൗകര്യം. ട്യൂഷൻ ക്ലാസുകൾക്കൊപ്പം ഇനി എൻട്രൻസ് പരീക്ഷകൾക്കും മെർക്കുറിയിൽ തയ്യാറെടുക്കാം. Every champion has a coach. Let's be yours. Laurel Mercury Academy, near Burger Lounge, Thazhepalam, Tirur. 9847790890.